എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലോകിനെ നെറ്റിയടിച്ച് പൊട്ടിച്ചിട്ട് അവനെ വെല്ലുവിളിച്ച് നിൽക്കുവാണ് മിത്ര. ഈ സമയത്ത് അലോക് പറഞ്ഞു, നിന്നെ കാണിച്ചു തരാടിന്ന് പറയണ. നീ എന്താടാ കാണിക്കണേ? ഒന്നും കാണിച്ചു തരാൻ പോകുന്നൊന്നും ഇല്ലാന്ന് പറയാം. ആ സമയം ആര്യം പറഞ്ഞു, ഉം ചൊണേണ്ട നീ ഒന്ന് കൈ ഉയർത്തടാന്ന് പറയാ. മിത്ര പറഞ്ഞു, അതിനുള്ള ധൈര്യമൊന്നും ഇവനില്ല ആര്യ, ഇവനിങ്ങനെ വെല്ലുവിളിക്കാൻ മാത്രം അറിയത്തുള്ളൂ. ഇനി മേലാല് ദേ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര അവനെ വീണ്ടും അടിക്കാൻ ചെല്ലുവാണ്. ആ സമയത്ത് അലോക് നിന്നെ കാണിച്ചു തരാടിന്ന് പറയാ. നീ ഒന്നും കാണിക്കാൻ പോകുന്നില്ലടാന്ന് പറയാ. കേറി പോടാ മര്യാദയ്ക്ക്, അല്ലേ ഇനി നീ ഇവിടെ കിടന്ന് തല്ലുകൊണ്ട് ചാകുള്ളൂ എന്നൊക്കെ മിത്ര പറയാണ്. അങ്ങനെ അവസാനം നാണം കെട്ട് അലോക് അങ്ങോട്ടേക്ക് കയറി പോവാ. ഈ സമയം ബാലൻ സേതുമാധവനെ കാത്തിരിക്കുകയാണ്. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും സേതുമാധവൻ വന്നു. സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, അല്ല നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുള്ളല്ലേ, എന്റെ മൂത്ത മോന്റെ കല്യാണം, അപ്പൊ ആ കാര്യത്തിന് വേണ്ടിയിട്ടാ ഞാൻ സേതുവിനെ ഇങ്ങോട്ട് വിളിപ്പിച്ചേന്ന് പറയാ. എനിക്ക് മനസ്സിലായ ബാലേട്ടാന്ന് പറയാ. സേതുവിന് അറിയാലോ എന്റെ രണ്ട് മക്കളുടെ കല്യാണം നല്ല രീതിയിലൊന്നും അല്ല നടന്നേ, ഈ വിവാഹമെങ്കിലും നല്ല രീതിയിൽ നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതിനെന്താ ബാലേട്ടാ കുഴപ്പമിരിക്കുന്നേ, ഒരു കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഞാൻ ചെയ്തുതരാന്ന് പറയാ. പിന്നെ പൈസയുടെ കാര്യം അതൊക്കെയും കൂടെ ഒന്ന് നോക്കണം കേട്ടോ സേതു എന്ന് പറയണ. ആ അതൊക്കെ ഞാൻ അതിന്റെ ആ കൃത്യമായ രീതിയിലൊക്കെ ചെയ്യത്തുള്ളൂ, കൂടുതലൊന്നും ഞാൻ മേടിക്കത്തില്ല സേതുവേട്ടാന്ന് പറയാ. പിന്നെ കല്യാണത്തെക്കുറിച്ച് എനിക്ക് നല്ല പ്രതീക്ഷകളാണ് ഉള്ളത്. കാരണം മൂന്ന് ദിവസത്തെ കല്യാണം വേണമെന്നാണ് എൻ്റെ മോന്റെ ആഗ്രഹം, അപ്പൊ അതുപോലെ തന്നെ നടത്തണമെന്നാ. ആഹാ, അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ദിവസം ഹൽദി, രണ്ടാമത്തെ ദിവസം മെഹന്തി, മൂന്നാമത്തെ ദിവസം കല്യാണം, അങ്ങനെ പോരേന്ന് ചോദിക്കുക. അത് മതി, അങ്ങനെ മതി എന്ന് പറയണ. പിന്നീട് ഒരു കുറച്ച് തുക ബാഗിനകത്ത് നിന്ന് എടുക്കുവാണ്. എന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഇത് കൈ വെച്ചോ, ഇത് അഡ്വാൻസ് തുകയാന്ന് പറയണ. ശരി ആയിക്കോട്ടെ, പിന്നെ അറിയാലോ ചിലപ്പോ ഇനി ഈ കല്യാണം മുടക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ വിളിച്ചെന്നിരിക്കും. ഇനി ഇവന്റ് മാനേജ്മെന്റ് പങ്കെടുക്കണ്ട, കാരണം സേതുവിന് എനിക്ക് വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാണ്, ഇങ്ങോട്ടേക്ക് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചാലും അതിലൊന്നും വീണ് പോയേക്കില്ല കേട്ടോ സേതു. സേതു പറഞ്ഞു, ഹും അങ്ങനെയൊന്നും ഒരിക്കലും ആരെങ്കിലും വിളിച്ചു പറഞ്ഞ ഉടനെ ഈ സേതുമാധവൻ പിന്മാറത്തൊന്നുമില്ല, ആ കാര്യത്തിൽ ബാലേട്ടൻ ധൈര്യമായിട്ടിരുന്നു. പന്തൽവണ്ടിയുടെ കാര്യങ്ങളും ഇവന്റ് മാനേജ്മെന്റ് കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെ നോക്കിക്കോളാം, ബാലേട്ടൻ അവിടെ നിന്നാൽ മാത്രം മതി എന്ന് പറയണ. അങ്ങനെ സേതു പോവാണ്. പിന്നീട് ബാലൻ വീട്ടിലേക്ക് ഒന്ന് വൈകുന്നേരം വന്ന് കണക്കുകളൊക്കെ നോക്കിയിട്ട് പൈസയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുവാണ്. ആ സമയം ഗോമതി ചായയൊക്കെ ആയിട്ട് വരുന്നേ. ചായയൊക്കെ ആയിട്ട് വന്ന ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടാ, ഏ ബാലേട്ടൻ ഇത് എവിടുന്ന് എത്ര പൈസയൊക്കെ ഉണ്ടാക്കണം എന്ന് ചോദിക്കുക. പെട്ടെന്ന് ബാലൻ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ബാലനൊരു ഒരുമാതിരി ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. എന്താ ബാലേട്ടാ കാര്യം എന്താന്ന് പറ, എനിക്കറിയാലോ. കാരണം ഈ പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ ബാലേട്ടനടുത്ത് തിരിമറി നടക്കുന്ന കടയിലേക്ക് മുടക്കമുള്ള പൈസയല്ലേ, കടയുടെ മുടക്കുമുതലല്ലേ, അപ്പൊ നമ്മളതെടുത്ത് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ നാളെ കട എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? പണ്ടെന്റെ അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിത്ത് കുത്തി ഉണ്ടല്ലേ, കാരണം പിന്നെ അത് വിതയ്ക്കാൻ നേരത്ത് കാണത്തില്ല, അവസാനം പട്ടിണിയായി പോകുന്നു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏയ് അങ്ങനൊന്നുമില്ല ഗോമതി, നീ ധൈര്യമായിട്ടിരിക്കുക, ഒരു പ്രശ്നവും ഇല്ലെന്ന് പറയാം. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് ബാലേട്ടാന്ന് പറയാ. എന്തിനു ടെൻഷൻ അടിക്കണേ? ആനന്ദിന്റെ കല്യാണം നമ്മൾ നല്ല ഗംഭീരമായിട്ട് നടത്തും. കല്യാണം കഴിഞ്ഞ് അതുപോലെ തന്നെ ഉദയഭാൻ സാറിന്റെ വീട്ടുകാരുടെ ഇതറിയാലോ നിനക്ക്, അവരുടെ ഒപ്പം നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അതിന്റെ ഏഴ് അയലക്കത്തെങ്കിലും എടുക്കണ്ടേന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, അത് നോക്കിയിട്ട് കാര്യമുണ്ടോ ബാലേട്ടാ, നമ്മൾ നമ്മുടെ ഇത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, സ്റ്റാറ്റസ് കാര്യങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. കാരണം അവര് കാരണം അവരുടെ അത്രയും വലിയ ഉയർച്ചയിലൊന്നും എത്തിപ്പെടാൻ നമുക്ക് എന്താണ് സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ട, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക, അതേ ഉള്ളെന്ന് പറയണ. ബാലൻ പറഞ്ഞു, അതല്ല ഗോമതി, ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന കല്യാണമല്ലേ വീട്ടില്, അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ രീതിയിൽ വേണം നടക്കാനായിട്ടെന്ന് പറയാ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി ബാലേട്ടന്റെ എല്ലാം ഇഷ്ടം. ബാലേട്ടൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട്, കാര്യങ്ങളെല്ലാം നല്ല അറിയാവുന്നതല്ലേ, അത് അതിന്റെ വേണ്ട ഏത് രീതിയാന്ന് വെച്ച് ചെയ്തോളാൻ പറയാണ്. പിന്നീട് സേതു വന്നിട്ട് വീട്ടിൽ പന്തലൊക്കെ അലങ്കരിക്കുവാണ്. അപ്പോഴേക്കും ബാലൻ വന്നിട്ട് പറഞ്ഞു, ഉം കൊള്ളാട്ടോ, അതിമനോഹരമായിട്ടുണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ ബാലേട്ടാന്ന് പറയാ. പിന്നെ പൈസയുടെ കാര്യമൊക്കെ നോക്കി പറയണേ, ഒത്തിരി വലിയ എമൗണ്ട് ഒന്നും എന്നെ കൊണ്ട് താങ്ങാൻ സാധിക്കില്ലെന്ന് പറയാ. അതൊന്നും ഓർത്ത് ബാലേട്ടൻ വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ വേണ്ട പോലെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നോളാന്ന് പറയാ. ബാലൻ പറഞ്ഞു, എൻ്റെ അവസ്ഥ ഇതാ, കാരണം മൂന്നാൺമക്കളുണ്ട്, ഒരുത്തന്റെ എങ്ങനെ കല്യാണം നല്ല രീതിയിൽ നടത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടാ. സേതുവിന് എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയാവോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ബാലേട്ടനെ കുറിച്ച് അറിയാവോന്നാ? ഉം ഞാനിവിടെ വന്ന് ഇറങ്ങിയപ്പോ തന്നെ ബാലേട്ടനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അച്ഛനും അമ്മയും നേരത്തെ ജനിച്ചപ്പോ തന്നെ മരിച്ചുപോയി, പിന്നീട് വളർന്നു വന്ന സാഹചര്യം, കോമഡി സ്റ്റോഴ്സ് ഇടാനുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ബാലേട്ടന്റെ ഏറ്റവും വലിയ ശത്രു ബാലേട്ടന്റെ ഭാര്യ വീട്ടുകാരാന്ന് എനിക്കറിയാന്ന് പറയാം. ഏ അങ്ങനെയൊന്നുമില്ല, അവർക്ക് എന്നോട് ശത്രുതയുള്ളൂ, എനിക്ക് അവരോട് ശത്രുതയൊന്നും ഇല്ലെന്ന് പറയാ. അത് പോട്ടെ സ ബാലേട്ടാ, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ഇതാ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരുമാതിരി അറിഞ്ഞു വെച്ചിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. പിന്നെ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് പന്തലിടുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭീഷണിപ്പെടുത്താനായിട്ട് ഒന്ന് രണ്ടുപേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ സേതുമാധവന്റെ അവിടുത്തെ അവരുടെ ഭീഷണിയൊന്നും പോയില്ല, വെച്ചിട്ട് പോടാന്ന് പറഞ്ഞിട്ട് അവരെ ഞാൻ ആട്ടി ഓടിച്ചെന്ന് പറയണം. അത് നല്ല കാര്യം. ഇപ്പൊ സേതുവിന് മനസ്സിലായില്ലേ ഈ കല്യാണം മുടക്കാനായിട്ട് ഇവിടെ ആൾക്കാര് കച്ച കെട്ടിയിരിക്കുമെന്ന്, അത് മനസ്സിലായി. പക്ഷെ ബാലേട്ടൻ ഇതിനകത്തൊന്നും പെട്ടുപോരുത് കേട്ടോന്ന് പറയണേ. എവിടുന്ന് ഇല്ല എന്നൊക്കെ പറയണം. പിന്നീട് ഉദയഭാനുവും ഭാര്യയും മക്കളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉദയഭാനുവിന്റെ ഫോണിലേക്ക് ബാലൻ വിളിക്കുകയാണ്. ബാലൻ വിളിച്ചിട്ട് കല്യാണക്കാരത്തെ കുറിച്ചൊക്കെ പറയണം. മൂന്ന് ദിവസത്തെ കല്യാണക്കാര്യം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തലകുലുക്കി ബാലൻ സമ്മതം മൂളി വെക്കുവാണ്. ശ്രീകല ചോദിച്ചു, എന്താ ഉദയേട്ടാ അവര് പറഞ്ഞ എന്താന്ന് ചോദിക്കുകയാണ്. എന്താ പറഞ്ഞെന്നോ, മൂന്ന് ദിവസത്തെ കല്യാണം അത് ഗംഭീരമായിട്ട് തന്നെ നടത്തുവന്ന്. ഏ അത് കൊള്ളാലോ, മൂന്ന് ദിവസത്തെ കല്യാണം എന്ന് പറഞ്ഞ് ശ്രീവിദ്യ സന്തോഷിക്കുകയാണ്. എടി പെണ്ണെ, നീ ഒന്നും മിണ്ടായിരുന്നേ അവിടെ, മൂന്ന് ദിവസത്തെ കല്യാണം മനുഷ്യരുടെ സമാധാനക്കേടാന്ന് പറയാ. അതെന്താ ശ്രീകല അങ്ങനെ പറഞ്ഞേ?
നമ്മൾ പൈസ കൊടുക്കണ്ടേ മനുഷ്യ, പകുതി പൈസ നമ്മൾ കൊടുക്കാന്നല്ലേ പറഞ്ഞു. ഓ അതാണോ കാര്യം, അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല. നമ്മുടെ മോളെ കൊണ്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലും, അപ്പൊ നമ്മുടെ മോളെ താലി കിട്ടും, പിന്നെ നമ്മൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരും. ആഹാ അത് കൊള്ളാലോ. അപ്പൊ എന്നാ നിങ്ങളെല്ലാം ഓസ് നടത്താൻ തീരുമാനിച്ചു നിൽക്കും. പിന്നല്ലാതെ എവിടെ നടി പൈസ ഉള്ളതെന്ന് ചോദിക്കുവാണ്. പൈസ വല്ലതും ഉണ്ടോ? പൈസ ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, നിങ്ങൾക്കിത് പറയാം, അവസാനം വന്നു കഴിയുമ്പത്തേനും നാണം കണ്ട വരില്ലെന്ന് പറയാണ്. പിന്നെ നാണം കണ്ട വരില്ലെന്ന് പറയുന്നേ ഇതാരാ, നീയല്ലേ പറയണേ? അങ്ങനെയാണെങ്കിൽ നീ കുറച്ച് പൈസ ഇങ്ങോട്ട് ഉണ്ടാക്കുക, ഇത്ര വലിയ നാണക്കേടാണെങ്കിൽ. അല്ലെ പിന്നെ ഇത് എവിടെ നിർത്തിട്ട് ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഉദയഭാനു കിടന്ന് ദേഷ്യപ്പെടുവാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ട് രണ്ടുപേരും. ഈ കല്യാണം ഞാൻ അങ്ങോട്ട് വേണ്ടെന്ന് വെക്കുവാണെങ്കിൽ അതിൽ പലൊരു സന്തോഷം നിനക്ക് ഉണ്ടോന്ന് ചോദിക്കുകയാണ്. എന്താ നീ എന്നെ ഞങ്ങളെ കളിയാക്കുവാണോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ഉദയഭാനു, പിന്നെ ഞാൻ എന്താ പറയണേ, ഏ ഒരു കല്യാണം ഞാൻ അപ്പോഴേ പറഞ്ഞ ഇങ്ങനെ ചതിച്ചൊന്നും വേണ്ടാന്ന്, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു മതിയെന്ന്. അപ്പൊ അച്ഛനും അമ്മയ്ക്കാണ് ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമോ? ഒരു പക്ഷെ ഞാൻ ആ വീട്ടിലേക്ക് ചെന്ന് കയറി കഴിയുമ്പോൾ ഞാനാണ് അവിടെ അനുഭവിക്കേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ വീട്ടിലറിഞ്ഞാലോ? അത് മാത്രമല്ല കല്യാണത്തിന്റെ പകുതി പൈസ നമ്മൾ കൊടുക്കാൻ ഏറ്റിരിക്കുന്നല്ലേ, അത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ? അത് കേട്ടപ്പോ ശ്രീദേവി ശ്രീകല പറഞ്ഞു, എന്റെ മനസ്സിൽ ഐഡിയ ഉണ്ടെന്ന് പറയണം. എന്താ ഐഡിയ എന്ന് ഉദയഭാനു ചോദിക്കുക. അതൊക്കെയുണ്ട്, നീ കാര്യം എന്നാ പറ. നമുക്ക് സ്വർണം കൊടുക്കാന്ന് പറയണം. സ്വർണമോ? എന്റെ പൊന്നെ, അത് അതിനേക്കാളും വലിയത്. നിനക്ക് എന്താ സ്ഥലകാലബോധമൊന്നും ഇല്ലേ നീ ചോദിക്കണേ. സ്വർണം കൊടുക്കാന്ന് പറഞ്ഞാ സ്വർണം കൊടുത്തിരിക്കും. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, എനിക്ക് കല്യാണത്തിനെടുത്ത പോലും മുക്കവണ്ടവാ, അപ്പൊ അതുപോലെ എടുക്കാനാണോ? അതെ, കല്യാണത്തിന് ഇരുന്നൂറ്റമ്പത് പവനാന്ന് പറഞ്ഞാൽ എടുത്തിരിക്കുന്നേ, അതിൻ്റെ കൂടെ ഒരു ഇരുപത്തഞ്ച് പവനും കൂടെ കല്യാണ ആവശ്യത്തിനായിട്ട്. അമ്മ അതിപ്പോ മുക്കുവണ്ടമല്ലേ, മുക്കുവണ്ടാന്ന് ആരറിയുന്നു? പൈസ ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ പറയും ഇരുപത്തഞ്ച് പവനും കൂടെ കൂട്ടി തന്നിട്ടുണ്ട് മോൾക്ക് വേണ്ടിട്ടല്ലേ, ആ പൈസയുടെ ആവശ്യമില്ലെന്ന് കരുതിയിട്ടാ അങ്ങനെയൊക്കെ നമുക്ക് തള്ളി വിടാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ കൊള്ളാച്ചാ, പക്ഷെ അത് വർക്കാണ്ടേന്ന് ചോദിക്കും. വർക്കാവും, ഈ ഞാനല്ലേ പറയണേ, ഉറപ്പായിട്ടും അത് സംഭവിക്കുമെന്ന് പറയാണ്. ഞാൻ പറഞ്ഞ വിശ്വാസം ഇല്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രീകല. ബാല ഇത് കേട്ടുകഴിഞ്ഞപ്പം ഉദയഭാനു പറഞ്ഞു, അത് ശരിയാ, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാ, പക്ഷെ അവർ പിടിക്കാതിരുന്നാ മതി എന്ന് പറയണ. പിടിക്കാനോ? എവിടുന്ന്? ഒരിക്കലും പിടിക്കാൻ പോകുന്നില്ല. ശ്രീദേവിക്ക് ആ പാട് വിഷമമായിപ്പോയി. ശ്രീദേവിക്ക് ചാടി എഴുന്നേക്കുവാണ്. ഇതാ പറഞ്ഞ എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരും അനുസരിക്കാനും പോകുന്നില്ല. പെട്ടെന്ന് ശ്രീകല വന്നിട്ട് പറഞ്ഞു, പെണ്ണെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണം ഇങ്ങോട്ട് അടുത്ത് വന്നപ്പോ അവളുടെ കോപ്രായങ്ങള് ഇതൊക്കെ നേരത്തെ നിനക്ക് അറിയാവുന്ന കാര്യമല്ലായിരുന്നോ? അത് ഞാൻ നേരത്തെ തൊട്ട് പറയുന്നല്ലേ എനിക്ക് വേണ്ടാന്ന്. പിന്നെ ഇനി മുഹൂർത്തത്തിൽ കല്യാണം വേണ്ടെന്ന്, ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നോണം, അല്ലെങ്കിൽ കാണിച്ചു തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകല അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ഉദയഭാനു ഇരുന്ന് ആലോചിക്കുക, ദൈവമേ എങ്ങോട്ടാ ഇതിന്റെ പോക്കെന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷേങ്കില് കൊല്ലാനാണോ വളർത്താനാണോ എന്ന് അറിയത്തില്ല. തന്റെ മോളെ ഇനിയിപ്പോ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോ അവളുടെ ജീവിതം എന്തായിത്തീരുന്നു അറിയത്തില്ല. ഇപ്പൊ തൽക്കാലത്തേക്ക് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മുന്നോട്ടുള്ള ജീവിതം അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും ഉദയഭാനുവിന് ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ വരുവാണ്.
പിന്നീട് അലോക് നെറ്റിയും മുറിവൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ സമയം അങ്ങോട്ട് രാജശ്രീ ഓടിച്ചെന്നിട്ട് ചോദിച്ചു, എന്താ മോനെ നിന്റെ നെറ്റിയിൽ എന്താ പറ്റിയെന്ന് ചോദിക്കും. അത് പിന്നെ ആ പോസ്റ്റിലൊന്ന് ഇടിച്ചാന്ന് പറയണേ. സത്യം പറയടാ, പോസ്റ്റിൽ ഇടിച്ചാണോന്ന് ചോദിക്കും. അതേ മേ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണെന്ന് ചോദിക്കാം. എടാ മോനെ, അപ്പുറത്തെ കല്യാണ, അവിടുത്തെ കല്യാണമേളമൊക്കെ ഒരുങ്ങി, അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം മുടക്കണമെന്ന് പറയാ. നീ അവനെ ഇങ്ങോട്ട് വിളിച്ചേന്ന് പറയണ. ആരെ? ആ മിഥുനെ വിളിക്കാൻ. ഓ അങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങള്, അങ്ങനെയൊക്കെ ആനി ചോദിക്കും. പിന്നീട് മിഥുനെ വിളിക്കുവാണ്. മിഥുനെ വിളിച്ചു കഴിയുമ്പത്തേനും മിഥുൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ എത്തിയേക്കാന്ന് പറയണ. ആ സമയം രാജശ്രീ പറഞ്ഞു, എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, ആ കല്യാണം അവിടുത്തെ മുടക്കണം, അവരവിടെ ഇരുന്ന് കരയുന്ന എനിക്ക് കാണണമെന്ന് പറയാ. അന്നെങ്കിൽ അമ്മ ധൈര്യമായിട്ടിരുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അപ്പോഴേക്കാണ് മിഥുന്റെ വരവങ്ങോട്ട്. മിഥുൻ വന്നിട്ട് പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ ആന്റിയും അലോടെ ഭയങ്കര സംസാരം നടന്നില്ല, എന്താ സംസാര വിഷയം എന്ന് ചോദിക്കുക. അത് പിന്നെ അപ്പുറത്തെ കല്യാണം തന്നെയാണ്, ആ കല്യാണം മുടക്കണമെന്ന് പറയണ. അതാണോ, അത് ഈസി ആയിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, അതത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് പറയാ. പേടിക്കൊന്നും വേണ്ട, കല്യാണ പെണ്ണ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. ഏ കല്യാണ പെണ്ണ് മരിച്ചു പോവാനാ? അതെ. എന്തൊക്കെയാ മിഥുനെ നീ പറയണേ, നീ വെറുതെ പറയുന്നല്ലോ. ഞാൻ എന്തിനാ വെറുതെ പറയുന്നേ, ഉള്ള കാര്യമല്ലേ പറയണെന്ന് പറയണ. അതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കാം. അതൊക്കെ സംഭവിക്കും, മൂന്ന് ദിവസത്തെ കല്യാണമെന്നല്ലേ പറഞ്ഞേ, ഹൽദി മെഹന്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഈ ഹൽദിയുടെ സമയത്ത് എന്ത് ചെയ്യണം, മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കുന്ന ഒരു ഏർപ്പാടൊക്കെ ഉണ്ടല്ലോ, അതിനകത്തേക്ക് അങ്ങോട്ട് വിഷം കടത്തിയാൽ മതി. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടന്നോളൂ എന്ന് പറയണം. അതിൻ്റെ അകത്തൊരു കെമിക്കൽ ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ ജീവൻ ആപത്താ, അത് അവൾക്കൊരിക്കലും പിന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റില്ല. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അതൊക്കെ കൊള്ളാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിത് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.